എന്നാ ഇവിടെ നിന്ന് കാണിച്ചു കൊടുക്കാം, ഞാൻ കാണിച്ചു കൊടുക്കാം, ഞാനോട് പോരാ.
മറ്റെവിടെ എവിടെ സാധനം?
നടക്ക് ഇതേതായിട്ട് വരിക്കോ. മറ്റേതോടെ മറ്റേ ഇരിപ്പുണ്ടായിരുന്നല്ലോ.
ആയിരിക്കും എടുത്താ പക്ഷേ
അപ്പോൾ തട്ടാ മച്ചാമാരെ കണ്ടോള്, നല്ല അടിപൊളി. അത് എടുത്തത് കാണിച്ചു കൊടുക്കും, എടുത്തോ. നല്ല അടിപൊളി നാല് ടു അഞ്ച് ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. അങ്ങോട്ട് കോരിക്കോ, അങ്ങനെ കോരിക്കോ, ചാടും.
അതാ
നല്ല സൈസ്, നല്ല ക്വാളിറ്റി ഉള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. നോക്കി നോക്ക്. പിന്നെ നമ്മൾ ഒരു പാർട്ടിക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല വെള്ളത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മച്ചാമാരെ ഇതാ നമ്മൾ ഏകദേശം ഒരു അയ്യായിരം പീസിൻ്റെ ഓർഡർ മൊത്തം ഉണ്ട്. അപ്പോൾ അതിലുള്ള ലാസ്റ്റുള്ള രണ്ട് ഡ്രമ്മുകൾ ഈ പാർട്ടിക്ക് രണ്ടായിരം പീസാണ് വേണ്ടത്. അപ്പോൾ രണ്ടായിരം പീസ് നമ്മൾ ഒരു പാർട്ടിക്ക് എത്തിച്ചു കൊടുക്കുന്നതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞുങ്ങളെ കണ്ടോളൂ, ഇതാ നോക്കി നോക്ക്, നല്ല അടിപൊളി കുഞ്ഞുങ്ങൾ. സൈസ് നോക്കി നോക്ക്, നല്ല ഫസ്റ്റ് ക്വാളിറ്റി കുഞ്ഞുങ്ങളാണ്, നല്ല അടിപൊളി കുഞ്ഞുങ്ങൾ. എന്തേ എന്താണ്ടായി?
തുമ്മിയതാ.
ഏ നോക്കി നോക്കട്ടാ, നല്ല ക്വാളിറ്റി. നമ്മൾ ക്വാളിറ്റി കൈകൊണ്ട് നോക്കിയിട്ടാണ് ഇട്ട് കൊടുക്കണേ, കറക്റ്റ് എണ്ണിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
മതി കേട്ടോ.
ഐഫോൺ വെള്ളത്തിലിട്ടാ കുഴപ്പമുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
ആ ഓക്കെ,
ഏയ് ഏതാ കുട്ടികളല്ലേ?
ഏതാ കുട്ടികൾ? മതി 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 മതി, നമ്മൾ ഓവർലോഡ് ആക്കണില്ല. നേരെ നോക്കി നോക്ക് കുട്ടികൾ, നോക്കി നോക്ക്, എന്താ കുട്ടികൾ, അടിപൊളി കുട്ടികൾ.
അതാടി
അതൊക്കെ നമുക്ക് എടുക്കാം, അതൊക്കെ നമുക്ക് നേരെ മാറ്റിയിട്ട് ഇതാക്കാം. കുഞ്ഞുങ്ങൾ നോക്കി നോക്ക്, നല്ല സൈസുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. കണ്ടോ, ഏതെടുത്താലും നല്ല സൈസാണ്. ഒന്നാണ്ട് എന്നോട് പോയിരിക്കോ.
ടവർ ഡ്രമ്മാണത്. ഇത് രണ്ടാമത്തെ ഡ്രമ്മാട്ടത്. അതില് കുട്ടികളെ മാറ്റിയിട്ടിട്ടുണ്ട്. ഏയ് ഇതണ്ട അടി പോവാണൊക്കെ. അടി
അപ്പോൾ മച്ചാമാരെ ഞാനുണ്ട്, ലുക്കുണ്ട്, പിന്നെ ക്യാമറമാനായിട്ട് റഷീദാണുള്ളത്.
ആള് ഇവിടെ ഉണ്ട്, പേടിച്ചണ്ട.
ആ ആളത് അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യണം എന്താ വെച്ചാൽ, നമ്മളെ വേണ്ടപ്പെട്ട ഒരു പാർട്ടി, വേണ്ടപ്പെട്ട പാർട്ടി എന്നല്ല, എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ട ഒരേപോലുള്ള പാർട്ടികളാണ് അല്ലേ റഷ്യ? എല്ലാ കസ്റ്റമേഴ്സും നമുക്ക് കിങ് ആണ്. അപ്പോൾ കിങ്ങിന് നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. ചെറിയൊരു വീഡിയോ ഉണ്ടോ. സാധാരണ നമ്മൾ കൂടുതൽ ഡ്രം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ വണ്ടിയിൽ ഡയറക്റ്റ് ഡെലിവറി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് അവരോട് റെയിൽവേയിൽ പോയിട്ട് എടുക്കാൻ പറയും. അല്ലാന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ ഇപ്പോൾ എത്താൻ പറ്റ ബുദ്ധിമുട്ടുള്ള പാർട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. ഇത് നമ്മൾ നേരെ പാർട്ടിക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ ഉണ്ടാ. അപ്പോൾ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഹരി, ലുക്കുണ്ട്, സിദ്ധില്ല അവിടെ, റഷീദും ഉണ്ട്. Welcome to karekkadan vloggers.
ലുക്ക് കണ്ട മെയിൻ കാര്യങ്ങളൊക്കെ നോക്കണേ.
അടിയാ
ലുക്ക് റഷ്യോ എന്താ
തല്ലാൻ വേണ്ടിട്ടാണ്.
എന്താ പെട്ടെന്നൊരു ദേഷ്യം.
ഇതടിക്കാൻ ലുക്ക് നോക്കണ പുറത്തേക്ക് എടുത്തിരുന്നു കേട്ടോ.
ആ ഏതാ കുട്ടികൾ ഇവിടെ മാറാ അവിടുന്ന്. ഇതണ്ടാ അല്ലേ മച്ചാ?
ഇത് നാല് ടു അഞ്ച് ഇഞ്ച് സൈസുള്ള കുട്ടികളാണ്.
നാല് ടു അഞ്ച് ഇഞ്ച്
നാല് ടു അഞ്ച് ഇഞ്ച് സൈസുള്ള കുട്ടികളാണ് കേട്ടോ. അതൊക്കെ അടിപൊളി കുട്ടികൾ. ഇതൊക്കെ നമ്മളിതാ അവിടെ ഒരു ഡ്രമ്മുണ്ട്, ആ ഡ്രമ്മിൽ അതേപോലെ തന്നെ ഉണ്ട്. റഷ്യയെ കാണിച്ചതല്ലേ,
ചാടലി ചാടലി. ഇതൊക്കെ അഞ്ച് ഇഞ്ച് ഉണ്ടാവും അല്ലേ?
നാല് ടു അഞ്ച് ഇഞ്ച് സൈസാണ് അതൊക്കെ. ഒരു കിലോയിൽ നൂറ് പീസ് വരുന്ന കുഞ്ഞുങ്ങളാണ് അതൊക്കെ. മേ നോക്ക് മേ നോക്ക് മേ നോക്ക്.
ഞാൻ എടുത്തിട്ടതാ ഇവിടെ.
ഇഞ്ച് പൊയ്ക്കാ അവിടുന്ന്. എൻ്റെ മീൻ കൊടുന്ന എനിക്കറിയില്ല ഇത് പിടിച്ചിടാന്.
ആ
ഇല്ല.
എന്ത് നീരാവണോ?
താടിയൊക്കെ വരച്ച് വെച്ച് നോക്ക്, ആകെ ഒരു ലുക്കായിണ്ടാ എടാ. ഇവിടെയുള്ള ബാർബർ ഷോപ്പിലൊന്നും പോവില്ല, അവിടെ ദൂരെയുള്ള ബാർബർ ഷോപ്പ് പോയിട്ടാണ് മുടി കെട്ടിയുള്ളത്.
അത് ശരിയാ. ഓനിപ്പേ ഓനിക്കിപ്പോ ഇവിടെ ആളല്ല ഓന്.
ഏ നോക്ക് ഏ നോക്ക്, പാർട്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഓൻ വളരെ സ്ലോ. ഓന്റെ പൂതി കടട്ടെ വിചാരിച്ചിട്ടേ.
ഇതാടാ, അടിപൊളി കുട്ടികളാട്ടാ.
മതി മതി, അടിപൊളി എന്ന് പറഞ്ഞത് പോലെ നല്ല കുട്ടികൾ. അപ്പോൾ നേരെ നമ്മൾ ഡ്രമ്മിലേക്ക് ഇടും. അത് കഴിഞ്ഞിട്ട് വല കൊണ്ട് ഡ്രമ്മ് കവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഏകദേശം ഒരു ആയിരം കുട്ടികളും അതിൽ ആയിരം കുട്ടികളാണ് നമ്മളിടാൻ ഉദ്ദേശിക്കുന്നത്.
എന്താ കാട്ടുന്നത്?
കുറച്ച് വെള്ളാണ്ട് ഒഴിവാക്കുകയാണ്.
വെള്ളം അത് മീൻ എടുത്താ.
അതിനൊക്കെ എടുത്തിട്ടാ
ശരി.
അപ്പോൾ പുറത്തേക്ക് ഒഴിവാക്കും, ഒഴിവാക്കി വെള്ളം ഒഴിവാക്കി.
ഇരുപത്തിനാല്. അതാ അജാടി ഇരുപത്തെട്ട് മുപ്പത്തിരണ്ട്.
തൊള്ളായിരത്തി മറ്റേൽ ആയിരത്തി ഒരുന്നൂറും ആയിരത്തി അമ്പതിലേ, അതിൽ നമ്മൾ ആയിരത്തി അമ്പത് പീസ്, ഇതിൽ ഒരു ആയിരത്തി അമ്പത്തൊന്ന്, ആയിരത്തി അമ്പത്തി രണ്ട്,
ആ പറ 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 പറ. ഞാൻ മച്ചാൻ്റെ അടുത്ത് വന്നാടി മീ മീൻ കുഞ്ഞുങ്ങളെ റെഡിയാക്കാൻ വേണ്ടിട്ട് വന്നാ.
ഇതിലൊരു ആയിരത്തി അമ്പത്തി മൂന്ന് പീസ് നമ്മൾ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ആയിരം പീസാണ് പറഞ്ഞുള്ളത്, നമ്മൾ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മീൻ കുട്ടികളെ മീൻ കുട്ടികളെ റെഡിയാക്കാൻ വേണ്ടി വന്നാ.
അപ്പൊ ഇനി നേരെ പാക്ക് ചെയ്താലോ? വല അവിടെ ഉണ്ടേ. ഇതിന്റെ വല കെട്ടി കാണിച്ചു നോക്ക് ലുക്കോ.
ഇല്ല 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 എപ്പരും
ഒന്ന് നല്ല സെറ്റാക്കിയിട്ട് ഡ്രം ഇട്ടിട്ട് കണ്ടോ, എന്താ വെച്ചാൽ മീനിൻ്റെ ഒരു പ്രശ്നം വരില്ല.
കെട്ടി മീന് ഈ മീനുണ്ട്
ഇതിനുള്ളിൽ ഫുള്ള് മീനാണ്. അതേപോലെ ഇതിലും നിറയെ മീൻ തന്നെയാണ്. അതിൽ നമ്മളൊരു ആയിരത്തി അമ്പത് പീസ്, ആയിരത്തി അമ്പത്തി മൂന്ന് പീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്പോട്ടിൽ കൂടെ ആയിട്ടാ പോവാനുള്ളത്.
ഇവിടെ ഈ കരവൽ നേരാക്കിയാറുണ്ട്.
ആ ഇവിടൊക്കെയാണ് റോഡ്, വണ്ടി വരാത്തതുകൊണ്ട് റെഡിയാക്കിയത്. നമ്മൾ നമ്മളെ കസ്റ്റമറിനെ റഷ്യ ഡ്രമ്മൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. നമ്മള് രണ്ട് ഡ്രം ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ വണ്ടിയിൽ വെച്ച് പോണത്. അല്ലാണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കാറിൽ ഇങ്ങനെ രണ്ട് ഡ്രമ്മിൽ കൊണ്ട് മാക്സിമം ഒരു മൂന്ന് ഡ്രം വരെയൊക്കെ നമുക്ക് പോകും. അത് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് പോരാ. പിന്നെ നമ്മളെ അയൽവാസി തന്നെയാണ് നമ്മളെ പാർട്ടി. അപ്പൊ നമ്മള് കാറിൽ തന്നെ നേരെ പോണേ. ഇവിടെയാണ് റോഡ് പണി ഉണ്ട് പറഞ്ഞല്ലേ.
കുറച്ച് വെള്ളം ഒഴിവാക്കാം, വെള്ളം ഒഴിവാക്കിയാൽ വെള്ളം വൈ ഒന്ന് അടി പിടിച്ചോ.
അത് വേണ്ട, ഇപ്പൊ തന്നെ ഇതാക്കണ്ട.
അല്ല, ജസ്റ്റ് ഒന്ന് കാണാൻ കുട്ടികളെ കാണണേ,
ഇത് ഇങ്ങനെ കണ്ടോ കാണുന്ന
കാണണമെന്നുണ്ടെങ്കിലും ഞങ്ങളെല്ലാവരും വീഡിയോ ആക്കിയിട്ടുണ്ട്. ഒന്ന് വൈ ഇവിടെ ഇവിടെ പിടിക്കും. ഇവിടെ പിടിച്ചോ.
അത്ര മതി. ഏ?
അതിലെത്ര പൈസ ഉള്ളത്?
ഇതിലെത്ര? എണ്ണൂറ്റി ഒന്നില് എണ്ണൂറ്റി മറ്റേത് അറുന്നൂറ്റി ആണ്.
ഉം.
സൗണ്ട്
അറുന്നൂറ്റി അറുപത്തൊന്നും എണ്ണൂറ്റി എണ്ണൂറ്റി അമ്പത്തിരണ്ടും.
എണ്ണൂറ്റി അമ്പത്തിരണ്ട് എല്ലാം.
ഉം.
അപ്പോൾ ഇതാണ്ടോ നമ്മളെ കാക്ക.
ആ, കാര്യക്കാരുണ്ട്. പിന്നെ ഇത് ഇത് നോക്കണേ.
ഇവർക്ക് ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ.
അതെന്നാക്കിയതാ? അതെന്നാക്കിയാ?
നമ്മളെ ഇതിന് മുന്നേ കൊടുത്ത കുട്ടികളെ ഞങ്ങൾ എടുക്കാം.